എൻറ്റയർ തമിഴ്നാട്ടിൽ നന്നായിട്ട് ഈ സിനിമ ഓടുന്നു. എന്നെ പേഴ്സണലി നമ്മൾ ഇഷ്ടപ്പെടുന്ന ഡയറക്ടേഴ്സ്, വെട്രിമാരൻ സാർ പോലെയുള്ളവർ, മാരി ശെൽവരാജ് സാറ് പോലെ, പാ രഞ്ജിത്ത് സാറ്, സുധാ മാം, വിജയ് സേതുപതി, ശിവകാർത്തികേയൻ, അങ്ങനെ എല്ലാവരും നമ്മളെ വിളിച്ചിട്ട് നിങ്ങൾ നന്നായി ചെയ്തു, നിങ്ങളുടെ ക്യാരക്ടർ ഗംഭീരമായിരുന്നു, നിങ്ങൾ നന്നായി പെർഫോം ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് ചെയ്തതിൻ്റെ ഫലം കിട്ടി. ഇനി നാളെ എനിക്ക് അമ്മ വേഷമാണോ വരുന്നതെന്നുള്ളത് അത് അറിയില്ല.
അല്ല, വിളിച്ച ലിസ്റ്റാണ് ഞാൻ ആലോചിച്ചത്. ഈ മലയാള സിനിമയിൽ ഇങ്ങനെ ഒരു സിനിമ ചെയ്ത് തന്നെ ആരാ വിളിക്കണമെന്നറിയോ?
ആരാ അറിയില്ല.
ഏറ്റവും അറിയാവുന്ന രണ്ടൊന്ന് ഓൺലൈൻകാരും വിളിക്കും, രണ്ട് ചാനലുകാരും വിളിക്കും, വേറെ ആരെയും വിളിക്കുമോ? ഞാൻ വിളിച്ച ലിസ്റ്റ് കേട്ടപ്പോൾ ഞാൻ തന്നെ നെട്ടിപ്പോയി.
ആ, ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
ഇവിടെയൊക്കെ ആരെങ്കിലും വിളിച്ച്
കാരണം നമ്മള് അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇവരൊക്കെ സിനിമ കാണുന്നവരും നമ്മള് ഇല്ല.
അവർ പോയി, അതാണ് അവർ പോയി കാണുവാണ്.
അതെ, അതും തിയേറ്ററിൽ.
നമ്മളിവിടെ സെലിബ്രിറ്റി ഷോ വിളിച്ചിട്ട് 15 പ്രാവശ്യം വിളിച്ചാലേ വരുള്ളൂ ചിലപ്പോൾ.
അതെ അതെ അതെ. ഇത് ഞാൻ നോക്കുമ്പോ വിജയ് സേതുപതിയും ഈ വെട്രിമാരൻ സാറും എല്ലാവരും തിയേറ്ററിൽ പോയാ കണ്ടത്. നമ്മൾ അവർക്ക് വേണ്ടി ഷോ ഒന്നും വെച്ചിട്ടില്ല. ഞങ്ങളുടെ ഈ സിനിമ അങ്ങനെ ഭയങ്കര പബ്ലിസിറ്റി ഒന്നും കൊടുത്തിട്ടില്ല. മുൻപ് ഒരു പ്രിവ്യൂ വെച്ചിട്ടില്ല, ഒരു ഓഡിയോ ലോഞ്ച് വെച്ചില്ല, ട്രെയിലർ ലോഞ്ച് വെച്ചിട്ടില്ല, പ്രസ് അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഈ പറഞ്ഞ ലിസ്റ്റിലുള്ള ഡയറക്ടേഴ്സ് എല്ലാവരും, പാ രഞ്ജിത്ത് സാറും എല്ലാവരും തിയേറ്ററിൽ പോയിട്ടാണ് കണ്ടത്. അപ്പം ഞാനും വിചാരിച്ചു, നിങ്ങളൊക്കെ തിയേറ്ററിൽ പോയി ആ ഒരു, അതായത് ഒരു സമയം ഇൻവെസ്റ്റ് ചെയ്തു അവര്, പിന്നത്തെ നമ്മളെ വിളിക്കാനുള്ളൊരു സമയം കണ്ടെത്തി. അത് ആവശ്യമില്ല, വേണമെങ്കിൽ നമ്പർ എടുത്ത് വിളിക്കേണ്ട ആവശ്യമില്ല, പക്ഷെ അങ്ങനെയൊക്കെ വിളിച്ചു. അപ്പൊ അതൊക്കെ ഒരു സന്തോഷമാണ്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അത്തരമൊരു മലയാള സിനിമയ്ക്കുടെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം അത് തന്നെയാണ്. നമ്മൾ നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയാൻ വളരെ ചുരുക്കം ആളുകൾ. പക്ഷെ ഒരു തെറ്റുണ്ടെങ്കിൽ 10,000 പേര് ചൂണ്ടിക്കാണിക്കാനുണ്ട്. അതാണ് മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് ഞാൻ പറഞ്ഞു പോയതാണ്. ഈ കഥ എഴുതിയപ്പോൾ, ഈ സബ്ജക്റ്റ് സ്ക്രിപ്റ്റ് എഴുതിയപ്പോൾ swasika ചോദിച്ചോന്ന് എനിക്കറിയാൻ പറ്റില്ല. സ്ക്രിപ്റ്റ് എഴുതിയപ്പോൾ ഒരാളെ കണ്ടിട്ട് എഴുതിയതല്ല, swasika എന്നുള്ളൊരു കഥാപാത്രം ആരാന്ന് പോലും ചെയ്യുന്ന ആ ഒരു ഓർത്തിട്ടില്ല.
അല്ല, എഴുതി കണ്ടിട്ട് എഴുതിയതല്ല. അല്ല അല്ല അല്ല.
വേറെ ആരെങ്കിലും അവരുടെ മനസ്സിലുണ്ടായിരുന്നു അങ്ങനെ എന്തെങ്കിലും ചോദിച്ചിരുന്നോ?
അതായത് ഡയറക്ടർ പറഞ്ഞത് ഈ സ്ക്രിപ്റ്റ് അല്ല, ഈ യശോദ എന്ന് പറഞ്ഞ ക്യാരക്ടർ എഴുതുമ്പോൾ ആൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇത് നല്ല ഒരു പെർഫോം ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ട് ചെയ്യിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് ആളുടെ മനസ്സിൽ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ട് തമിഴിലുമൊക്കെ ഒരുപാട് ചെയ്തിട്ടുള്ള അങ്ങനെ ഒരു ആർട്ടിസ്റ്റ്, എനിക്ക് തോന്നുന്നു ലൈക്ക് അവർ പ്രിയാമണി അവരെയൊക്കെ അപ്രോച്ച് ചെയ്യാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നെ എന്തുകൊണ്ടാണ് അത് നടക്കാതെ പോയതെന്ന് എനിക്ക് അങ്ങനെ ഡീറ്റെയിൽ അറിയില്ല. പക്ഷെ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. ആൻഡ് എൻ്റെ ഈ ക്യാരക്ടർ നല്ലൊരാളെ കിട്ടിയാൽ മാത്രമേ ഞാൻ ഷൂട്ട് തുടങ്ങുള്ളൂ എന്ന് പറഞ്ഞ് 6 മാസം വെയിറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ അവരെല്ലാവരും കൂടി തീരുമാനിച്ചാണ്, ഓക്കെ അങ്ങനെയാണെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് എന്നുള്ളത് അങ്ങ് മാറ്റാം, എന്നിട്ട് നമുക്കൊരു ഫ്രഷ് ആയിട്ട് തമിഴിലധികം അങ്ങനെ അഭിനയിച്ച് പരിചയമില്ലാത്ത അല്ലെങ്കിൽ അധികം കണ്ടുവരാത്തൊരു മുഖമായിട്ട് നമുക്ക് ട്രൈ ചെയ്യാം, അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയപ്പോഴാണ് പിന്നെ അവർ മലയാളത്തിലേക്ക് ഓപ്ഷൻസ് നോക്കി തുടങ്ങിയത്. മലയാളത്തിലെ ഓപ്ഷൻ നോക്കുമ്പോഴും അവർക്ക് എന്താ പറയുക, അവരുടെ ഞങ്ങളുടെ പ്രൊഡക്ഷനിൽ വേറെ സിനിമ ഇതിനു മുമ്പ് രജിഷയൊക്കെ അഭിനയിച്ചിരുന്നു. അപ്പം അങ്ങനെയൊക്കെ നോക്കണമെന്നൊക്കെ ആലോചിച്ചിരുന്നു. പിന്നെ പെട്ടെന്നാണ് ഈ പറഞ്ഞ യൂട്യൂബ് വന്നതുകൊണ്ടാണ് അന്ന് പിന്നെ ഇങ്ങനെ സ്വിച്ച് ചെയ്യാന്ന് പറഞ്ഞത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞത് പ്രിയാമണി ഒരു ഓപ്ഷൻ മനസ്സിലുണ്ടായിരുന്നു, പക്ഷെ സംസാരിച്ചിട്ടുണ്ടോന്നൊന്നും അറിയില്ല, ഒരു ഓപ്ഷനായിട്ട് ഇങ്ങനെ മനസ്സിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
അങ്ങനെ.
ഈ പ്രൊഡക്ഷൻ ടീമിന് വേറെ കണക്ഷനും ഒത്തിരി ഉണ്ടല്ലോ.
ആ ഉണ്ട്, കാരണം അവർ ഒത്തിരി സിനിമ ചെയ്യുന്നതാണ്.
അവർ വേറെ ഒത്തിരി സിനിമകൾ ചെയ്തവരാണല്ലോ അവർ.
അതെ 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 അതെ.
അപ്പോൾ അവർക്ക് മലയാളത്തിൽ നിന്നുള്ളവർ അഭിനയിച്ചിട്ടുണ്ട് ഇവരുടെ സിനിമകൾ.
ആ മലയാളത്തിൽ നിന്ന് അഭിനയിച്ചിട്ടുണ്ട്. അവരുടെ തൊട്ട് മുമ്പത്തെ സിനിമയിൽ ഐശ്വര്യ രാജേഷ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അവർക്ക് അങ്ങനെയൊക്കെ ഓപ്ഷൻസ് ഉണ്ട് വേണമെങ്കിൽ. പിന്നെ ഇനി പറയില്ല കേട്ടോ, എല്ലാവരും ഈ പറഞ്ഞ പോലെ അമ്മ എന്നുള്ളതിന്റെ ആ ഒരു ഇതിൽ കൊണ്ടാണോ വേണ്ടാന്ന് വെച്ചതെന്നും അറിയില്ല. കാരണം അവർ ഓൾറെഡി വേറെ വേറെ രീതിയിലുള്ള സിനിമകൾ ഹീറോയിനായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഇനി അതുകൊണ്ടും ആവാം, അറിയില്ല.
എന്തായാലും അങ്ങനെ ആണെങ്കിലും നമുക്ക് വിധിച്ചത് നമുക്ക് കിട്ടി.
അതെ അതെ അതെ.
ആ വിധി.
കാരണം നമ്മള് ഒരു രീതിയിലും ഇവരുമായിട്ട് കണക്ഷനേ ഇല്ലാത്ത ഒരാളാണ്.
അതെ അതെ
ഞാനാണെങ്കിൽ എത്രയോ വർഷമായിട്ട് തമിഴ് സിനിമ ചെയ്തിട്ടുമില്ല, ഒരു രീതിയിലുള്ളൊരു കണക്ഷനും ഇല്ല. അപ്പൊ അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഒരു യൂട്യൂബ് മൂലം ഇങ്ങനെ വന്നത് നമുക്ക് വരാനുള്ളതായതുകൊണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ സിനിമ എടുത്തതും ചെയ്തതും.
അതെ.
ഇനിയും എനിക്ക് നല്ലത് വരാനുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി വരും എന്നുള്ളൊരു പ്രതീക്ഷ.
നമ്മുടെ മലയാള സിനിമ പോലെ ഇപ്പോൾ ഈ സിനിമ നമുക്കിപ്പം അവിടെ നല്ല രീതിക്ക് ഓടുന്നുണ്ട്, ഈ പറഞ്ഞ ആളുകളൊക്കെ കണ്ടു. ഇവിടെ ചെയ്യുന്ന പോലെ അത്തരം ഒരു പബ്ലിസിറ്റി എന്ന് വെച്ചാൽ ഒരു മീഡിയ പബ്ലിസിറ്റി അങ്ങനെ എന്തെങ്കിലും ഈ സിനിമയ്ക്ക് കുറഞ്ഞിട്ടുണ്ടായി തോന്നുന്നു അവിടെ?
അവിടെ കുറഞ്ഞിട്ടില്ല. കാരണം അവിടെ അവരുടെ ഒരു അല്ലെങ്കിൽ അവർ പ്ലാൻ ചെയ്തിരുന്നത് ഇതൊരു ചെറിയ ബഡ്ജറ്റഡ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചെറിയ സിനിമ ആയതുകൊണ്ട് നമ്മൾ തുടങ്ങുമ്പോഴേ ഭയങ്കരമായിട്ടുള്ളൊരു ഇത് കൊടുക്കണ്ട, ഒരു ഹൈപ്പ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചാണ് അവർ ഓഡിയോ ലോഞ്ചും ട്രെയിലർ ലോഞ്ചും ഒന്നും വെക്കാതിരുന്നത്.
ഇല്ല.
പക്ഷെ വൺസ് റിലീസിന് തലേ ദിവസം പ്രസ്സിൻ്റെ ഒരു ഷോ അവർ വെച്ചിരുന്നു.
ഉം.
അപ്പൊ അതിനുശേഷം അങ്ങോട്ട് നല്ലതായിട്ട് പബ്ലിസിറ്റി അവർ കൊടുത്തു. എൻ്റെ തമിഴ്നാട്ടിൽ ഈ പറഞ്ഞ പോലെ ഓൺലൈൻ മീഡിയാസിനെ വിളിച്ചിട്ട് അവരുടെ കാര്യങ്ങളും ഇതും, അല്ലെങ്കിൽ തിയേറ്റർ വിസിറ്റ്. ഞങ്ങളിപ്പോൾ ഓൾറെഡി ഒരാഴ്ച കൊണ്ട് ചെന്നൈയിലുള്ള ഒരുവിധം എല്ലാ തിയേറ്റർ, തേനി, ട്രിച്ചി, കോയമ്പത്തൂർ, മധുരൈ ഇതെല്ലാം ഞങ്ങൾ പോയി. അപ്പം അങ്ങനെ പബ്ലിസിറ്റി നല്ലപോലെ കൊടുത്തു.
ഉം.
ആഫ്റ്റർ റിലീസാണ് കൊടുത്തത്. ബിഫോർ റിലീസ് വേണ്ട എന്നാണ് അവരുടെ ഒരു തീരുമാനം. കാരണം അങ്ങനെ ഒരു എക്സ്പെക്ടേഷൻ കൊടുക്കേണ്ട ഒരു സിനിമ അല്ല ഇത്, വളരെ ചെറിയൊരു പ്ലോട്ടാണല്ലോ.
ഉം. ഉം.
ആർട്ടിസ്റ്റുകളാണെങ്കിലും എല്ലാം ഭയങ്കര നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, ഒരു വിജയ് സാറിന്റെ പടമൊക്കെ വരുന്ന പോലത്തെ അങ്ങനത്തെ ഒരു സംഭവം കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് അവർ മനസ്സിൽ വിചാരിച്ചുകൊണ്ടായിരിക്കും. അവിടെ എല്ലാവരും നല്ല രീതിയിലാണ് അവർ പബ്ലിസിറ്റി ഒക്കെ കൊടുക്കുന്നത്. പിന്നെ മലയാളത്തിലേക്ക് വരുമ്പം അവർ കേരളത്തിലൊന്നും ഒന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രം. അത് അറിയില്ല, അവർക്ക് അത് തോന്നിക്കാണും കേരളത്തിലും അങ്ങനെ ചെയ്യേണ്ട.
അല്ല, ഇപ്പം കേരളത്തിൽ ആളുകൾ കാണുന്നുണ്ടല്ലോ സിനിമ കണ്ടു.
ആ കാണുന്നുണ്ട്. കാരണം 20-ാം തീയതി റിലീസായിട്ട് ഇപ്പം ഈ ഇത്രയും ആയല്ലോ, ഇതുവരെ സിനിമ
അല്ല, നമ്മളൊന്നും ലുലു ഇപ്പം നമ്മൾ കുറച്ചൊരു ബാക്കി എല്ലാവരും ടിക്കറ്റ് എടുത്ത് കയറിയവരാണല്ലോ.
ആ അതെ, നമ്മളൊരു 8-10 പേരെയല്ലേ ഇൻവൈറ്റ് ചെയ്തുള്ളൂ, ബാക്കി എല്ലാവരും ടിക്കറ്റ് എടുത്ത് വന്നതാണ്. പിന്നെ ഈ ഒരാഴ്ചയായിട്ടും ഷോസ് മാറിയിട്ടില്ല, 3 ഷോ ഇപ്പോഴും ഉണ്ട്. ലുലുലും ഫോർമാളിലും സിനി പോലീസിലൊക്കെ ഉണ്ട്. അപ്പൊ അത് തന്നെ ഒരു വലിയ കാര്യമാണ്. 2 ദിവസം കൊണ്ട് മാറേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടില്ല.
അല്ല, അവരെ ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഒരു പരിപാടി നോക്കണമെന്ന് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ.
അതെ, പക്ഷെ അതൊക്കെ ഈ പ്രൊഡക്ഷൻ സൈഡിലെ കാര്യങ്ങളല്ലേ, നമ്മൾ ഒരു വിചാരിച്ച നടക്കുന്ന ഒരു കാര്യമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അറിയില്ല, അവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ തമിഴ്നാട്ടിൽ നിന്ന് അവർക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടുന്നോണ്ട് അവരതിലങ്ങ് ഹാപ്പിയാണ്.
എല്ലാം കിട്ടിക്കഴിഞ്ഞു.
ആൻഡ് ബാംഗ്ലൂർ നന്നായി പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അവര് അതിലങ്ങ് ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്.
ഈ ഡയലോഗുകൾ മൊത്തം അവിടെ മലയാളത്തിൽ എല്ലാ ഡയലോഗും പറഞ്ഞോ?
എനിക്ക് തംഗ്ലീഷിലാണ് സ്ക്രിപ്റ്റ് തന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഷൂട്ട് തുടങ്ങുന്ന ഒരു മാസം മുമ്പേ തന്നു. സ്ക്രിപ്റ്റ് ഞാൻ ബൈ ഹാർട്ട് പഠിച്ചിട്ട് തന്നെയാണ് പോയത്. അവിടെ ചെന്നിട്ടൊരു കൺഫ്യൂഷൻ വേണ്ടാന്ന് വെച്ചിട്ട് എല്ലാം പഠിച്ചിട്ട് തന്നെയാണ് പോയത്. അപ്പം അതുകൊണ്ട് ഈസി ആയിരുന്നു. ആ സ്ലാങ് മാത്രം പിന്നെ ഒന്ന് പിടിച്ചാൽ മാത്രം മതിയായിരുന്നു. ബാക്കിയെല്ലാം ഞാൻ പഠിച്ചിട്ട് പോയതുകൊണ്ട് നല്ല ഇതായിരുന്നു. അപ്പൊ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത ഹോംവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ സ്ക്രിപ്റ്റ് പഠിക്കുക, കൃത്യമായിട്ട് നമ്മളൊന്ന് പഠിച്ച് മനസ്സിലാക്കി, കുറേ പ്രാവശ്യം ഒന്ന് വായിച്ച് മനസ്സിലാക്കി പോവുക, പിന്നെ ട്രാക്ടർ ഓടിക്കാൻ പഠിക്കുക, ഇറച്ചി വെട്ടാൻ പഠിക്കുക, അങ്ങനത്തെ സാധനങ്ങളൊക്കെ.
ഇറച്ചി വെല്ലല്ല വെട്ടിയ, ലിവറാ വെട്ടിയ. അതുകൊണ്ട് ചെറിയ കത്തിയായി പോയി.
ലിവർ അത് തന്നെ
എനിക്ക് ആ വലിയ കത്തി എടുത്ത് വെട്ടാത്തതെന്ന് എൻ്റെ മനസ്സിൽ കുറേ തോന്നി. ലിവറായതുകൊണ്ട് ചെറിയ സോഫ്റ്റ് ആയിട്ടല്ലേ ഉള്ളൂ.
സോഫ്റ്റ് ആയിട്ട്, അതെ. അപ്പോൾ അതൊക്കെ പഠിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. കാരണം ഈ എന്തൊക്കെയാണെങ്കിലും അറിയില്ല, ഷോട്ട് വെക്കുമ്പോൾ എങ്ങനെ വെക്കും എന്നുള്ളത് നമുക്കറിയില്ല. സ്ക്രിപ്റ്റിൽ എഴുതിയിട്ടുണ്ട് ഇവരുടെ ഒരു ജോലി ഇങ്ങനെയാണ്, അപ്പം ഇവരുടെ ഈ ഒരു സീനിൽ ഇങ്ങനെ ഉണ്ടെന്ന് അറിയാം. പക്ഷെ നമുക്കറിയില്ല ആ സമയത്ത് എങ്ങനെയായിരിക്കും ക്യാമറ വെക്കുക, അല്ലെങ്കിൽ ഡയറക്ടർ എങ്ങനെയാണ് കൊറിയോ ചെയ്യാന്ന് അറിയില്ല. അപ്പൊ ഇതൊന്ന് നമ്മൾ തൊട്ടും ആ ബ്ലഡൊക്കെ ഒന്ന് ഇതാക്കിയിട്ടൊന്ന് പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു ഹെസിറ്റേഷൻ മാറുമല്ലോ. അപ്പോൾ ഞാൻ നാട്ടിൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് പോയിട്ട് പഠിച്ചു.
അതിവിടെ പഠിച്ചോ?
പഠിക്കാന്ന് പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒരു 2-3 ദിവസം പോയിട്ട് ആ ഇറച്ചിക്കടയിൽ പോയിട്ട് മൂവാറ്റുപുഴ പോയിട്ട് ഇതിങ്ങനെ എടുത്തു.
അവിടെ മൂവാറ്റുപുഴ പോയി.
കാരണം ഞങ്ങളുടെ അവിടെ ഉണ്ട് ബീഫ് വിൽക്കണ കടയുണ്ട് മൂവാറ്റുപുഴ, എൻ്റെ വീടിൻ്റെ അടുത്തുണ്ട്, നെല്ലാട് എന്ന് പറഞ്ഞ സ്ഥലത്ത്.
അത് ഏത് കടയിലാണ് പോയാൽ മൂവാറ്റുപുഴയിൽ? അതെവിടെയായിട്ടാ? ആ ആ ഇങ്ങോട്ട് നമ്മൾ ഇങ്ങോട്ട് കയറുമ്പം പൂക്കാട്ട് പട്ടയത്ത് കയറുന്ന വഴിക്ക്.
പട്ടിമറ്റം പോകുന്ന റൂട്ടിൽ, അതെ. അപ്പൊ അവിടെ പോയിട്ട് ഞാൻ ഇങ്ങനെ ആ ഇതുപോലെ ഒരു തൂക്കിയിട്ടിരിക്കുമല്ലോ, അപ്പൊ അതിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ എടുക്കാനും ഇങ്ങനെ വെട്ടാനും ഒക്കെ പഠിച്ചു.
ആ
അത് പഠിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു എനിക്ക് തന്നെ ആ ബ്ലഡ് തൊടുമ്പോൾ ഉണ്ടാവുന്ന നമ്മുടെ ഫേസിലൊരു ഈ സാധനം വരുമല്ലോ, അതൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാൻ പഠിച്ചതാണ്.
അതെ അതെ,
അല്ലാതെ എനിക്കറിയില്ല എൻ്റെ മുഖം വയ്ക്കുമോ, ഇത് ഭയങ്കരമായിട്ടുള്ള ഒരു ഷോട്ട് അങ്ങനെയൊന്നുമല്ല. പക്ഷെ എങ്ങാനും വച്ചാൽ നാളെ ഒരു അതെ റെഡി ആയിരിക്കണം.
നമ്മൾ റെഡി ആയിരിക്കണം.
മൈജി ഓണം സീസൺ 2.
മാസോണം സീസൺ 2.